കാസർഗോഡ് തല മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ച കോൺഗ്രസ് നേതാവിനെതിരെ നടപടി. പത്മരാജൻ ഐങ്ങോത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പ്രതിഷേധത്തിനിടെ ഒപ്പമുണ്ടായിരുന്ന 4 കോൺഗ്രസ് പ്രവർത്തകരെയും സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ് ഭരിക്കുന്ന ഹോസ്ദുർഗ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടിൽ നടപടിയില്ലെന്നാരോപിച്ചായിരുന്നു തലമുണ്ടനം ചെയ്തുള്ള പ്രതിഷേധം. അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ സാമ്പത്തിക ക്രമക്കേടിൽ നടപടിയില്ലാത്തതെന്തുകൊണ്ട്? ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഈ നടപടിയെടുക്കാനുള്ള കാരണമായി പാർട്ടി നേതൃത്വം നൽകുന്ന വിശദീകരണം എന്താണ്?
വേണു, കഴിഞ്ഞ 5 വർഷമായി കോൺഗ്രസിന്റെ ഭരണസമിതിയാണ് ഈ ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. അവിടുത്തെ ഈ ഭരണസമിതിയിൽ ഒരു ഡയറക്ടർ കൂടിയാണ് ഇന്നലെ തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ച ഈ പത്മരാജൻ ഐങ്ങോത്ത് എന്ന് പറയുന്ന ആൾ. ഈ കഴിഞ്ഞ 5 വർഷമായി ഈ ബാങ്കിൽ വിവിധ തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്നതാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതിൽ പലതവണ കോൺഗ്രസ് നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ ഈ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ പലതവണ പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് ആരോപിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു ഭരണസമിതിയുടെ കാലയളവ് കഴിഞ്ഞ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതേ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി തുടരാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടന്നതെന്നാണ് ഈ പത്മരാജൻ ഇന്നലെ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിൽ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നടപടി സ്വീകരിച്ചുകൊണ്ട് വിശദീകരിക്കുന്നത് ഇതൊരു വിമത നീക്കമാണ്. അതായത് ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ഈ പത്മരാജനെ ഈ ഭരണസമിതിയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ പത്മരാജൻ നേതൃത്വം നൽകിയ ഒരു വിമത നീക്കം ഈ ബാങ്കിൽ നടക്കുന്നു. ആ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിൽ പരാതി നൽകിയിരുന്നെങ്കിലും അതിൽ ഒരു തരത്തിലുള്ള കഴമ്പുമില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം കണ്ടെത്തിയിരുന്നു എന്ന വിശദീകരണമാണ് ഈ സസ്പെൻഷൻ നടപടിയിലൂടെ നൽകുന്നത്. ഇപ്പോൾ ഈ പത്മരാജൻ ഐങ്ങോത്ത് ഉൾപ്പെടെയുള്ള 5 പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിട്ടുള്ളത്. ഈ പത്മരാജൻ ഐങ്ങോത്ത് പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ആ സ്ഥാനത്ത് കൂടി നീക്കം ചെയ്യുന്നതിന് വേണ്ടി ആ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് DCC ഇതിനകം ആ കത്തുൾപ്പെടെ നൽകിയിട്ടുണ്ട്. അങ്ങനെ കർശനമായിട്ടുള്ള നടപടി, പാർട്ടിയെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി, ബാങ്കിനെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പരസ്യ പ്രതിഷേധങ്ങളിലേക്ക് ഇറങ്ങി വിമത നീക്കമുണ്ടായി എന്ന തരത്തിലൊക്കെയാണ് ഇതിനെ DCC ഉൾപ്പെടെ വിശദീകരിക്കുന്നത്. എന്തായാലും ഈ ഇത്തരം ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. അതുമായി ബന്ധപ്പെട്ട നിയമപോരാട്ടം ഉൾപ്പെടെ നടത്തും എന്ന് തന്നെയാണ് ആ പത്മരാജ് ഐങ്ങോത്ത് ഈ ഘട്ടത്തിലും വ്യക്തമാക്കുന്നത്. വേണു.
അരുൺ പൂപ്പറമ്പയാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.